കേരളത്തിന്റെ ഒത്തൊരുമയ്ക്ക് സല്യൂട്ട് പറയുകയാണ് കാർവാർ MLA. ഇത്തരത്തിലൊരു ദൗത്യം ജീവിതത്തിൽ ആദ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
I'm telling you, first of all, I salute you people. You people have not removed, you have not gone from that place only. And from first day it was 4 kilometers to you. Then I fought with our police department also, district administration also, not to, because news media is very important role. Wherein we are working or not, you can only give the opinion on that.
അർജുന്റെ മകന്റെ കുഞ്ഞു ലോറിയാണ് തന്നെ അർജുന്റെ മൃതദേഹത്തിനൊപ്പം കേരളത്തിലെത്തിച്ചത് എന്നാണ് കാർവാർ MLA പറഞ്ഞത്. കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണ്, നിങ്ങൾക്ക് എന്റെ സല്യൂട്ട് എന്ന് കാർവാർ MLA പറയുമ്പോൾ മലയാളിക്ക് അഭിമാനിക്കാം. ദുരന്ത ഭൂമികളിലൊക്കെ കേരളം ഒറ്റക്കെട്ടായി തന്നെ നിന്നിട്ടുണ്ട്, നിൽക്കുകയും ചെയ്യും. രോഗങ്ങളിലും ദുരന്തങ്ങളിലും പ്രളയത്തിലും കുട്ടികളെ കാണാനില്ലാത്ത കേസുകളിലുമെല്ലാം കേരളം ഒറ്റക്കെട്ടായി നിന്ന് കാണിച്ചു കഴിഞ്ഞതാണ്. അർജുനെ ജീവനോടെ ലഭിക്കാൻ മനുഷ്യസാധ്യമായതെല്ലാം ചെയ്തു നോക്കിയെന്നാണ് കാർവാർ MLA Satheesh Krishna Sail പറഞ്ഞത്. സത്യത്തിൽ ആദ്യഘട്ടത്തിലുണ്ടായ ചെറിയ പിഴവുകൾ ഒഴിച്ചാൽ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ തീവ്ര ശ്രമം കേരളം സ്മരിക്കേണ്ടത് തന്നെയാണ്. അർജുന്റെ മകന്റെ ആ കളിപ്പാട്ടം തന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും ആ കുഞ്ഞു ലോറിയാണ് തന്നെ ഇവിടെ എത്തിച്ചതെന്നും MLA പറയുന്നു. ഇതുപോലൊരു ദൗത്യം ജീവിതത്തിൽ ആദ്യമാണ്. കേരളത്തിന്റെ മാധ്യമങ്ങൾക്ക് വലിയൊരു സല്യൂട്ട് അദ്ദേഹം നൽകി. കേരളത്തിലെ ഈ ഐക്യം എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത എല്ലാ ടീമും അവരാൽ കഴിയുന്നതെല്ലാം ചെയ്തു. അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം കേരളത്തിന് അഭിമാനിക്കാവുന്നതാണ്. അർജുന്റെ മകന്റെ ഈ കുഞ്ഞു ലോറി എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അതുതന്നെയാണ് എന്നെ ഇന്നിവിടെ എത്തിച്ചത്. കേരളത്തിലെ ജനപ്രതിനിധികൾ വളരെയധികം സഹായിച്ചു. ആദ്യ ദിവസം മുതൽ അർജുനെ ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അന്നു മുതൽ ആവശ്യമായി അന്നു മുതൽ സാങ്കേതിക ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ച പരിശോധനകൾ നടത്തി. പിന്നീടാണ് ഡ്രഡ്ജർ എത്തിക്കാൻ ആവശ്യപ്പെട്ടത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജറും എത്തിച്ചു. കഴിയുന്ന രീതിയിലെല്ലാം പരിശ്രമിച്ചെങ്കിലും അർജുനെ ജീവനോടെ രക്ഷിക്കാനായില്ല. ഒപ്പം നിന്ന മാധ്യമങ്ങൾക്ക് നന്ദി. ഈശ്വർ മാൽപേയും മികച്ച രീതിയിൽ പരിശ്രമിച്ചു. അദ്ദേഹം കണ്ണീരോർമ്മയായി മാറിയ അർജുനെക്കുറിച്ച് പറഞ്ഞതെല്ലാം മലയാളികൾക്ക് വിഷമമുണ്ടാക്കി. ഷിരൂരിലെ ഗംഗാവാലി പുഴയിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ലോറിയോടൊപ്പം കാണാതായി 72-ാം ദിവസം പുഴയിൽ നിന്ന് വീണ്ടെടുത്ത അർജുന്റെ മൃതദേഹം കണ്ണാടിക്കലിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പൊതുദർശനം പൂർത്തിയാക്കി അനിയൻ അഭിജിത്തും ബന്ധുക്കളും അന്ത്യകർമ്മങ്ങൾ നടത്തി. 11:45-ന് അർജുന്റെ മൃതദേഹം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. അർജുന്റെ മുഖം അവസാനമായി കാണാനാകാതെ വീട്ടുകാരും അച്ഛനെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മകനും വേദനിപ്പിക്കുന്ന കാഴ്ചയായി മാറി. അർജുന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നാടൊന്നാകെ വീട്ടിലേക്കെത്തി. അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയവരുടെ വരി 1 കിലോമീറ്ററോളം നീണ്ടു നിന്നു എന്നുള്ളത് തന്നെയാണ് അർജുന് കേരളം നൽകിയ സ്നേഹം.
കഴിഞ്ഞ രാത്രി മുതൽ കണ്ണാടിക്കൽ നിവാസികൾ അർജുന്റെ മൃതദേഹം എത്തുന്നതിനായി ഉറക്കമൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. പുലർച്ചെ മുതൽ കണ്ണാടിക്കൽ അങ്ങാടിയിൽ ആളുകൾ കാത്തുനിന്നു. 8 മണിയോടെ മൃതദേഹം എത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും രാവിലെ 6 മുതൽ തന്നെ ആളുകൾ കവലയിലെത്തിയിരുന്നു. 8:30-യോടെ മൃതദേഹം കണ്ണാടിക്കൽ എത്തിയപ്പോഴേക്കും നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. തുടർന്ന് ആംബുലൻസിന് പിന്നാലെ ആളുകൾ വിലാപയാത്രയായി കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് നടന്നു. റോഡിനിരുവശവും സ്ത്രീകളും കുട്ടികളും കാത്തുനിന്നു. സ്ത്രീകളും പ്രായമായ അമ്മമാരും വിതുമ്പിക്കരഞ്ഞു. സ്വന്തം മകനെ നഷ്ടപ്പെട്ടതിന്റെ വേദന അവരുടെ മുഖത്ത് നിഴലിച്ചു. വളയം പിടിച്ച് കെട്ടിപ്പൊക്കിയ വീടിന്റെ മുറ്റത്ത് അവസാനമായി അങ്ങനെ അർജുൻ കിടന്നു. കണ്ണാടിക്കലിലെ വീട് കണ്ണീരിൽ കുതിർന്നു. മോന്റെ കളിപ്പാട്ടവും കൊണ്ട് ആഴങ്ങളിലേക്ക് പോയ അച്ഛനെ നോക്കി അയാൾ നിലവിളിച്ചു. ജൂലൈ 16-നാണ് കർണാടകയിലെ ദേശീയപാത 66-ൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയ്ക്ക് മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽപ്പെട്ടത്. അതിൽ നമ്മുടെ അർജുനും ഉണ്ടായിരുന്നു. അവിടെ നിങ്ങോട്ട് കേരളത്തിന്റെയും കർണാടകയുടെയും വികാരമായി അർജുൻ മാറുകയായിരുന്നു. 72-ാം ദിവസം അർജുന്റെ ശരീരഭാഗങ്ങൾ ലോറിക്കുള്ളിൽ നിന്നും ലഭിക്കുന്നത് വരെ അർജുൻ ജീവനോടെ എത്തുമെന്ന പ്രതീക്ഷയിൽ അർജുന്റെ കുടുംബത്തിനോടൊപ്പം കേരളം ഒന്നാകെ പ്രാർത്ഥിച്ചു. ഇന്ന് ഇനി അർജുൻ കേരളത്തിന്റെ മുന്നിൽ ഒരു കണ്ണീരോർമ്മയായി തീരും.